വെൽ, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം വളരെ വൈബ്രന്റ് ആൻഡ് എനർജറ്റിക് കണ്ടസ്റ്റൻസിനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ കണ്ടസ്റ്റൻസിനെ കുറിച്ച്, കുട്ടി പാചക വിദഗ്ധരെ കുറിച്ച് എന്താണ് മഹേഷ് സർ പറയാനുള്ളത്?
ദേവ കുക്ക് ചെയ്യോ?
ഞാൻ കുക്ക് ചെയ്യും, എല്ലാം കുക്ക് ചെയ്യും.
എന്ത് കുക്ക് ചെയ്യും?
വെജിറ്റേറിയൻ എല്ലാ ഐറ്റംസ് കുക്ക് ചെയ്യും.
കുക്ക് ചെയ്യും. ആരും കഴിച്ചിട്ടുണ്ടോ?
എല്ലാരും കഴിക്കാറുണ്ട്.
കുഴപ്പമില്ല.
ഇല്ല,
ഓക്കെ,
അല്ല, ഇനി പുതിയത് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് കുട്ടികളുടെ അടുത്തുനിന്ന്.
തമാശ പറഞ്ഞതാ കേട്ടോ.
No problem.
ശരിക്കും ദേവി ഇപ്പോൾ പറഞ്ഞില്ലേ ആ ഒരു 2-3 വാക്കുകൾ, എനർജറ്റിക്, വൈബ്രൻറ്റ്, വെരി പാഷനേറ്റ്.
അതെ,
അത് ശരിക്കും ഈ എനർജിയും വൈബ്രൻസിയും അല്ലെങ്കിൽ ഈ പാഷൻ ഒക്കെ ഉണ്ടായത് ശരിക്കും ഞാൻ ഇവരെ കാണുമ്പോൾ, ഇവരിന്ന് ഈ പൊസിഷൻ നിൽക്കുമ്പോൾ ശരിക്കും എൻ്റെ പ്രായത്തിൽ ഞാൻ ഈ സമയത്ത് എന്തൊക്കെ ഫുഡിൻ്റെ പേര് പോലും അറിയില്ല. പക്ഷേ ഇന്ന് അവർ ആ ഒരു ടാസ്കിൽ പങ്കെടുക്കും. പക്ഷേ ഇതിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അവരുടെ അമ്മമാർ അല്ലെങ്കിൽ ഇവരെ സഹായിക്കുന്ന അച്ഛനോ അമ്മയോ ആരോ ആയിക്കോട്ടെ, ഓക്കെ, അവരെന്തു മാത്രം ഇവരിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അവരറിയാതെ അവർക്ക് ഇഷ്ടപ്പെട്ട നല്ല രീതിയിലുള്ള ഭക്ഷണം ഉണ്ടാക്കി തന്നുകൊണ്ടല്ലേ നിങ്ങൾക്ക് അവർക്ക് ഇഷ്ടം തോന്നിയല്ലേ? അപ്പോൾ ചെയ്യേണ്ടത് നിങ്ങളിപ്പോൾ എന്താണോ അമ്മയിൽ നിന്ന് പഠിച്ചിരുന്നത്, ഇനി വരുന്ന ഓരോ സ്റ്റെപ്പ് കഴിയുമ്പോഴും നിങ്ങൾ കൂടുതൽ കൂടുതൽ ഇതിനെ ഇനി ആധികാരികമായിട്ട് പഠിക്കാൻ ശ്രമിക്കണം കേട്ടോ. നമ്മളീ പറഞ്ഞ പ്രത്യേകിച്ച് ഇൻഗ്രീഡിയൻസ് നമ്മളിനി ഓരോ നിങ്ങൾക്ക് അറിയാമെന്നുള്ള ബേസിക് ആയിരിക്കും. ഇനി നിങ്ങൾ ഉപയോഗിക്കാൻ പോകുന്ന ഓരോ ഇൻഗ്രീഡിയൻസും അതിൻ്റെ ക്യാരക്ടറും അതിൻ്റെ റോളും. നമ്മൾ 5 തക്കാളി അല്ലെ 5 ടൊമാറ്റോ സോറി ഉള്ളി ഉപയോഗിക്കുകയാണെങ്കിൽ എത്ര ടൊമാറ്റോ ഉപയോഗിക്കണം എന്നുള്ള റേഷ്യോ, അതൊക്കെ ഇനി പഠിക്കേണ്ടത് അമ്മയിൽ. അപ്പോൾ അതിൻ്റെ ക്യാരക്ടർ നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. മനസ്സിലാകുന്നുണ്ടോ? അപ്പോൾ ഇനി വരുന്ന ഈ പ്ലാറ്റ്ഫോമിലെത്തുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കുറച്ചും കൂടെയൊക്കെ മാറി കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് എഫേർട്ട് ഇടണം. മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത്? അതിന് പറ്റിയ ഏറ്റവും നല്ല സഹായി അമ്മയുടെ തന്നെയാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എൻ്റെ ശരിക്കും പറഞ്ഞാൽ my hearty congratulations to you all. ഒരു വലിയൊരു ഓഡിഷൻ കഴിഞ്ഞ് ക്രീമായിട്ടുള്ള കുറേ ആൾക്കാരെ നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് സെലക്ട് ചെയ്തിരിക്കുന്നത്.
yes
സർവ്വവിധ ഐശ്വര്യങ്ങളും ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. Welcome to Chef Master Junior.
yes, junior chef masters അല്ലേ ക്യാപ്റ്റൻ? അപ്പം എല്ലാരെയും പരിചയപ്പെടുത്തു. അപ്പൊ എനിക്ക് 3 പേരെ കറക്റ്റായിട്ട് അറിയാം കേട്ടോ, കാരണം എൻ്റെ ഒരു 3 പേരെ, കാരണം എൻ്റെ സ്ഥലമായതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് അറിയാം.
എനിക്ക് മൂന്ന് പേരെ അറിയാം.
ക്യാപ്റ്റൻ എല്ലാവരെയും അറിഞ്ഞിരിക്കണം കേട്ടോ, എല്ലാ ഇഷ്ടങ്ങളൊക്കെ അറിയണം. അപ്പൊ നമുക്ക് welcome ചെയ്യാം ഇഷ, നമ്മളുടെ ജൂനിയർ ഷെഫ് മാസ്റ്ററിലെ ഏറ്റവും ക്യൂട്ടായിട്ടുള്ള ഏറ്റവും കുഞ്ഞു കുട്ടിയാണ് ഇഷ. ഇഷ ഫ്രം നിലമ്പൂരാണ്. പക്ഷെ റെഡിയല്ലേ? ടെൻഷനൊക്കെ മാറിയില്ലേ? റെഡിയാണ്?
ഷെഫ് മാസ്റ്റർ ജൂനിയറിന്റെ വേദിയിലേക്ക് വിധികർത്താക്കളെപ്പോലും അമ്പരപ്പിച്ചുകൊണ്ട് കയറി വന്ന നിലമ്പൂർ സ്വദേശി ഇഷ. നാടൻ വിഭവങ്ങളിലും പാശ്ചാത്യ വിഭവങ്ങളിലും ഭേദപ്പെട്ട അറിവും പരിജ്ഞാനവുമുള്ള വേദിയിലെ തന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ലിറ്റിൽ Chef.
എയർ ഹോസ്റ്റസ് ആകണമെന്നുള്ള ആഗ്രഹം മനസ്സിൽ കാത്തുസൂക്ഷിക്കുന്ന, പാചകകലയിൽ തഴക്കം വന്ന ഒരു കലാകാരിയെ പോലെ പെരുമാറുന്ന ഇഷയ്ക്ക് നിലമ്പൂരിൽ നിന്നും Chef Master ജൂനിയറിന്റെ വേദിയിലേക്ക് സുസ്വാഗതം.
ഇഷ, ഞാൻ സിക്സ്ത്തിലാണ് പഠിക്കുന്നത്. ഞാൻ നിലമ്പൂർ മമ്പാടാണ് താമസിക്കുന്നത്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു ഏട്ടനാണുള്ളത്. ഏട്ടനിപ്പോൾ ഇവിടെ സ്ഥലത്തില്ല, ഏട്ടൻ ചെന്നൈയിൽ വർക്ക് ചെയ്യാണ്. കോഴിക്കോട് ഓഡീഷനിൽ എനിക്ക് സെലക്ഷൻ കിട്ടി. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ടായിരുന്നു. സെലക്ഷൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാമിലൊക്കെ എനിക്ക് സെലക്ഷൻ കിട്ടുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഷൂട്ടിനായിട്ട് ട്രിവാൻഡ്രം പോയി. അവിടെ ഒത്തിരി ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി. കൂട്ടത്തിൽ ഏറ്റവും ചെറുത് ഞാനാണ്. ഒരാണ് മാത്രമേ ഉള്ളൂ, ഒരു ഏട്ടൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. ആദ്യമായിട്ടൊരു പ്രോഗ്രാമിൽ TV ഷോസിലൊക്കെ കിട്ടുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അവിടെയുള്ള എല്ലാവരായിട്ടും ഭയങ്കര ഫ്രണ്ട്സായി. ഷെഫിനെ പരിചയപ്പെട്ടു.
മോള് പിന്നെ എനിക്ക് രാവിലെയും വൈകിട്ടും ചായ അത്യാവശ്യമാണ്. അത് ഈ പാലൊഴിച്ച ചായയാണ് എനിക്ക് താല്പര്യം, കട്ടൻ ചായയല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇവർ ഇപ്പോൾ സമയത്തിന് പിന്നെ വീട്ടുകാർ ചിലപ്പോൾ സമയത്തിന് അത് വേറെ എന്തെങ്കിലും എൻഗേജ്ഡ് ആണെങ്കിൽ മോളിത് കണ്ടിട്ട് പലപ്പോഴും ഞാൻ ഉണ്ടാക്കിത്തരാം എന്നൊക്കെ പറഞ്ഞ് അവർക്ക് പറ്റുന്ന രീതിയിൽ ഉണ്ടാക്കി തരാം. അങ്ങനെയൊക്കെയാണ് ഇതിൽ ടേസ്റ്റ് വരുന്നത്.
കേക്കുകളൊക്കെ ഉണ്ടാക്കാൻ ഇഷക്ക് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ പിന്നെ അത് ഞാൻ സമ്മതിക്കില്ല. കാരണം ഒന്നാമത് പാത്രങ്ങളും ഇതൊക്കെ നമുക്ക് അടുക്കളയിൽ ഒരുപാട് പണി വേറെ ഉണ്ടാക്കി തരും. ഇപ്പം പിന്നെ ഇതിൽ പ്രോഗ്രാം കണ്ടപ്പോൾ അവൾക്ക് പിന്നെ അതിൻ്റെ ഇത് കണ്ടപ്പോൾ അതിൽ പങ്കെടുക്കണം എന്നപ്പോൾ അവൾ താല്പര്യപ്പെട്ടിട്ട് തന്നെയാണ് അതിൽ വിളിച്ചതൊക്കെ. പിന്നെ അത് കഴിഞ്ഞിപ്പോൾ ഞാൻ ഇടയ്ക്കൊക്കെ കേക്ക് ഉണ്ടാക്കാൻ, ജ്യൂസും കേക്കും ഉണ്ടാക്കാനാണ് പുള്ളിക്കാരിക്ക് ഇഷ്ടം.
ഇത് ഞാനൊരു ഓട്സ് ദോശ ഉണ്ടാക്കി. അപ്പോൾ എൻ്റെ പാരൻസൊക്കെ പറഞ്ഞു അത് നന്നായിട്ടുണ്ട്. അപ്പോൾ പിന്നെയും അത് കുറേ പ്രാവശ്യം ഉണ്ടാക്കി, അത് നന്ന് പ്രാക്ടീസായി. പിന്നെ ഇങ്ങനെ കുറേ വലിയ സാധനങ്ങൾ ഉമ്മയുടെ ഹെൽപ്പ് വെച്ചിട്ടും പിന്നെ നെറ്റിലും യൂട്യൂബിലൊക്കെ നോക്കിയിട്ടും പിന്നെ ഞാൻ കുറേ എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് കസിൻസിൻ്റെ അടുത്ത് നിന്നൊക്കെ ഷെയർ ചെയ്യുന്ന ഇത് വെച്ചിട്ടാണ് ഞാൻ കുക്കിങ് തുടങ്ങിയത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ ഡിഷൊക്കെ എൻ്റെ പാരൻസിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. Chef മാസ്റ്ററിൻ്റെ കിച്ചണിൽ Chef ഞാൻ ഉണ്ടാക്കിയ ഏതെങ്കിലും ഒരു ഫുഡ് എന്തെങ്കിലും ചെറിയ പാളിച്ച പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും ഇതിന് അളവ് കുറഞ്ഞു പോയി എന്തെങ്കിലും ഒരു പ്രശ്നം പറ്റിയാൽ ഞാൻ അവിടെ പതറില്ല. Next time I make it better.
Niveda, ക്യൂട്ടായിട്ട് സ്മൈൽ ചെയ്യുന്ന നിവേദ ഫ്രം കാലിക്കറ്റ്.
മലബാറിന്റെ രുചിയും ഭാഷാശൈലിയും കൊണ്ട് ഓഡിഷനിൽ ഇഷ്ടക്കാരിയായി മാറിയ നിവേദ കോഴിക്കോട് ജില്ലയിലെ കോവൂരിൽ നിന്ന് Chef Master ജൂനിയറിന്റെ വേദിയിലേക്കെത്തുന്ന ഈ 11 വയസ്സുകാരിക്ക് പാചക കലയോടുള്ള ജ്ഞാനവും ആഗ്രഹവും കലശലാണ്. കഥകളും കവിതകളും ഈ ചെറുപ്രായത്തിൽ തന്നെ എഴുതുന്ന നിവേദയ്ക്ക് കോഴിക്കോട് നിന്ന് Chef Master ജൂനിയറിന്റെ വേദിയിലേക്ക് സ്വാഗതം.
ഞാൻ നിവേദ. എൻ്റെ അച്ഛൻ്റെ പേര് ഗോപികൃഷ്ണൻ, അമ്മേൻ്റെ പേര് ജയശ്രീ. ഞാൻ 7th സ്റ്റാൻഡേർഡിൽ ദേവഗിരി CMI public സ്കൂളിൽ പഠിക്കണു. അച്ഛൻ പവർ ലിമിറ്റഡ് പറഞ്ഞ കമ്പനിയിൽ വർക്ക് ചെയ്യണു. അമ്മ സുന്ദരം ഫൈനാൻസിൽ വർക്ക് ചെയ്യണു. എൻ്റെ വീട് കോവൂരിൽ. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയ സാലഡാണ്. ഇവിടെ ഒരു ദിവസം ബിരിയാണി ഉണ്ടാക്കിയപ്പം ഞാൻ നിർബന്ധിച്ചു എനിക്ക് ഉണ്ടാക്കണമെന്ന്. അങ്ങനെ സാലഡ് ഉണ്ടാക്കി. അപ്പം ഞാൻ അച്ഛനും അമ്മയ്ക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തു. അവർ പറഞ്ഞു നന്നായിന്ന്. ആ ദിവസം മുതൽ എനിക്ക് കുക്കിങ്ങിനോട് ഇൻട്രസ്റ്റ് തോന്നി. പിന്നെ അച്ഛനെയും അമ്മേനെയും ചെറുതായി സഹായിക്കാനൊക്കെ തുടങ്ങി.
മോൾ അത്യാവശ്യം വീട്ടിൽ നമ്മൾ സ്പെഷ്യലായിട്ടുള്ള ഡിഷസ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ അവൾക്ക് വളരെ താല്പര്യമുണ്ട്. ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഞങ്ങൾ കൂടെ സാധാരണ നിൽക്കാറുണ്ട്. പക്ഷേ ഈ Kaumudi ചാനലിൻ്റെ ഈ പ്രോഗ്രാം ഞങ്ങളോട് അറിയിച്ച് എൻ്റെ ഒരു കുടുംബ സുഹൃത്തായ ഒരു പ്രഹ്ലാദുണ്ട്, ബാലഗോകുലത്തിൻ്റെ ഇവിടെ നഗരം കാര്യമാകാം, അങ്ങേര് വന്ന് പറഞ്ഞതാണ് ഇങ്ങനെ കുട്ടികൾക്കൊരു പ്രോഗ്രാം ഉണ്ട്, അപ്പോൾ മോളെ അയക്കണം. കാരണം അങ്ങേര് വീട്ടിൽ വരുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഡിഷ് ഉണ്ടെങ്കിൽ പുള്ളി കൂടെ മോളുണ്ടാക്കി ഡിഷ് കഴിക്കാറുണ്ട്. അങ്ങനെയാണ് ഇതിലേക്കൊരു ഈ ചാനലിൽ അങ്ങനെ ഒരു പ്രോഗ്രാം ഉണ്ടെന്നുള്ള കാര്യം ഞങ്ങൾ അറിഞ്ഞത്.
എനിക്ക് സത്യം പറഞ്ഞാൽ ഇവളൊരു ഹെൽപ്ഫുൾ ആണ്. ഇപ്പൊ ഞാൻ ജോലിക്ക് പോകുന്നത് കൊണ്ട് ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങിയതിന് ശേഷമാണ് അവള് മെയിനായിട്ട് കിച്ചണിലേക്ക് കുറെ കൂടി ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. ഇപ്പം എന്താന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് കാപ്പി ഉണ്ടാക്കി തരാ, വൈകുന്നേരം വന്നു കഴിഞ്ഞാല് ചായ കാപ്പി ആര് വന്നു കഴിഞ്ഞാലും ആദ്യം അവൾക്കത് ഇഷ്ടമായിരുന്നു. ഈ സ്ക്വാഷ് ഉണ്ടാക്കി കൊടുക്കുക, പിന്നെ ഈ ലൈമ് എല്ലാം അതൊക്കെ അവള് ചെയ്തു കൊടുക്കും. ആര് വന്നാലും വേഗം അടുക്കളയിൽ കയറിയിട്ട് ഞാനൊന്നും ചെയ്യണ്ട, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാൻ അന്നേ അവൾക്ക് താല്പര്യമായിരുന്നു. ഇപ്പൊ എന്താന്ന് വെച്ചാൽ കുറെ ഗ്യാസിന്റെ അടുത്ത് നിന്നിട്ട് ഇപ്പൊ സ്വന്തമായിട്ട് ഞാൻ പക്ഷെ വല്ലാതെ എനിക്ക് ജോലിക്ക് പോകുന്നത് കൊണ്ട് പേടിയാണ് ഗ്യാസിന്റെ ആ ഒരു ഇതിൽ നിർത്തി ചെയ്യിക്കാൻ. എന്നാലും ഗ്യാസ് ഒറ്റയ്ക്ക് കത്തിച്ച് ഇപ്പൊ എന്താ പറയാ കാപ്പി ഉണ്ടാക്കി തരിക, ചായ അങ്ങനത്തെയൊക്കെ അവള് ചെയ്തു തരുന്നുണ്ട്.
ഞാൻ ഷെഫ് മാസ്റ്ററിൻ്റെ കിച്ചണിലേക്ക് വരുമ്പോൾ എനിക്ക് എന്തൊക്കെ തെറ്റും കുറവുണ്ട് അറിയില്ല. എന്നാലും എനിക്ക് അറിയുന്ന ചെറിയ ഡിഷസ് ഞാൻ ചെയ്യും. അപ്പോൾ അതിന്ന് ജഡ്ജസ് പറയണ തെറ്റ് ചിലപ്പോൾ ഉപ്പ് കൂടാ അങ്ങനെയൊക്കെ നമ്മൾ പറയുമ്പം അതിൽ വെച്ചിട്ട് തെറ്റിൽ വെച്ചിട്ടാണ് നമ്മൾ പഠിക്കേണ്ടത്.
അഞ്ജന അല്ലേ? അഞ്ജന കുട്ടിയും കാലിക്കറ്റിൽ നിന്ന് തന്നെയാണ് വരുന്നത്. അപ്പൊ മൂന്നുപേരും റെഡിയാണ്. Welcome you all.
Kottuli സ്വദേശിയായ ഈ 12 വയസ്സുകാരി നാടൻ വിഭവങ്ങൾ ഒരുക്കിയത് ഓഡിഷൻ വേദിയിൽ വിധികർത്താക്കളുടെ മൂക്കത്ത് വിരൽ വെപ്പിച്ചുകൊണ്ടാണ്. പാചകകലയിൽ പ്രായത്തിലും പക്വതയിലും കടന്ന അറിവും പുതിയ വിഭവങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാൻ കാട്ടുന്ന വെമ്പലുമാണ് വേദിയിലേക്ക് വരുമ്പോൾ അഞ്ജനയ്ക്കുള്ള പ്ലസ് പോയിന്റുകൾ.
എൻ്റെ പേര് അഞ്ജന. ഞാൻ കോഴിക്കോട് ജില്ലയിലെ കോട്ടൂളിയിലാണ് താമസിക്കുന്നത്. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുന്നു. സരസ്വതി വിദ്യാനികേതനിലാണ് ഞാൻ പഠിക്കുന്നത്. ഇതെൻ്റെ അനിയനാണ്. അവൻ 5ാം ക്ലാസ്സിലേക്കാണ്. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അച്ഛമ്മ, അമ്മച്ചൻ, അമ്മായി എന്നിവരുണ്ട്.
ആദ്യം എനിക്ക് എൻ്റെ അമ്മ ചെറുതായിട്ട് കറിയൊക്കെ ഉണ്ടാക്കാൻ പഠിപ്പിച്ചു തന്നു. പിന്നെ ആദ്യമൊക്കെ ഞാനത് അച്ഛനും അമ്മയൊക്കെ കൊടുത്തപ്പോൾ അത് അവർ നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. വെക്കേഷൻ ടൈമിലാണ് ഞാൻ അധികവും പാചകമൊക്കെ ചെയ്യാറുള്ളത്. പിന്നെ പിന്നെ അതിനോടുള്ള ടേസ്റ്റ് വർദ്ധിച്ചു. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ എൻ്റെ ഏട്ടന്മാരും അമ്മയൊക്കെ എന്നെ പാചകത്തിൻ്റെ പേരിലും കളിയാക്കാറുണ്ട്. പക്ഷെ ഞാനതൊന്നും കാര്യമാക്കാറില്ല. അതിൻ്റെ ഇടയിലൂടെ അവരെന്നെ നല്ലോണം സപ്പോർട്ടും ചെയ്യാറുണ്ട്.
അടുക്കളയിൽ ഓരോന്നിങ്ങനെ പ്രിപ്പറേഷൻ ഓരോന്നിങ്ങനെ പുതിയതായിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഇങ്ങനെ നിൽക്കുവോള്. മോള് നിന്നും കഴിഞ്ഞിട്ട് എനിക്കിങ്ങനെ ഓരോന്ന് ഹെൽപ്പൊക്കെ ചെയ്ത് തരുന്ന സമയത്ത് പിന്നെ ഒരു ദിവസം ഓള് ഞാൻ ജോലി കഴിഞ്ഞ് വരുമ്പോണ്ട് ഒരു ദിവസം ഓള് ഒരു ഇതുണ്ടാക്കി, പുഡിങ് പോലെ ഒന്ന് ഉണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഓൾക്ക് ഇങ്ങനെ അതിലൊരു ലേശം താല്പര്യമുണ്ട്. പിന്നെ ഞാനിങ്ങനെ ഓരോ ബുക്കൊക്കെ മേടിച്ചിട്ട് അവൾക്ക് കൊടുക്കും. അതിലത് നോക്കി കഴിഞ്ഞിട്ട് ഓൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഓരോ, ആദ്യമൊക്കെ മോശമാവേനി, പിന്നെ പിന്നെ നന്നായി ഇപ്പോൾ അത്യാവശ്യം ഉള്ള രീതിയിലിട്ട്.
എനിക്ക് ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നു, ഇപ്പം പേടിയില്ല. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കുട്ടികൾ 10 കുട്ടികളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അവരൊപ്പമാണ് ഞാൻ മത്സരിക്കാൻ പോണത്. ജയിക്കുമെന്നൊരു ഉറപ്പ് വിശ്വാസം എനിക്കുണ്ട്.
നന്നായി പാടുന്ന, നൃത്തം ചെയ്യുന്ന ഈ കുരുന്നിന് വിജയാശംസകൾ നേർന്നുകൊണ്ട് ഷെഫ് മാസ്റ്റർ ജൂനിയറിന്റെ വേദിയിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു അഞ്ജന.
Chef Master Junior.